ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രീ ക്ലാസ്സിന്റെ അഞ്ചാമത്തെ സെക്ഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ 4 വരെയുള്ളത് കാണാത്തവരൊന്ന് പോയിട്ട് കാണണം. അപ്പോൾ ഇന്ന് നമ്മുടെ അഞ്ചാമത്തെ ക്ലാസ്സിൽ പറയുന്നത് സാറ്റിൻ റിബ്ബൺ കൊണ്ട് നമ്മൾ എങ്ങനെയാണ് ക്യൂട്ടായിട്ടൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കുക എന്നാണ്. അപ്പോൾ അതിന് എത്ര അളവാണ് സാറ്റിൻ റിബ്ബൺ എടുക്കേണ്ടതെന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ വിടുത്ത് വരുന്നത് 2.5 സെൻറ്റിമീറ്ററാണ്. അതായത് 1 ഇഞ്ചിന്റെ സാറ്റിൻ റിബണാണ് 2.5 സെൻറ്റിമീറ്റർ വിടുത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത്ത് വരുന്നത് 35 സെൻറ്റിമീറ്ററാണ് ലെങ്ത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാറ്റിൻ റിബണിന്റെ ഈ ഒരു ഭാഗത്ത് കൂടെ നമ്മൾ റണ്ണിങ് സ്റ്റിച്ചിനെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഒരേ ഗ്യാപ്പിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. മുമ്പത്തെ ക്ലാസ്സിലൊക്കെ നമ്മൾ ഹെയർ ബോ ഉണ്ടാക്കുന്നതും അതിന്റെ അളവും കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരൊന്ന് പോയിട്ട് കാണണേ. വേറെ ബീഡ്സ് ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കുന്ന ക്ലാസ്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു സാറ്റിൻ റിബൺ കൊണ്ട് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്നതാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ അവസാനം വരെ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ചിനെ നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിനൊന്ന് ജസ്റ്റ് വലിച്ചു കൊടുത്തിട്ട് ഇതിന്റെ നമ്മൾ ഫസ്റ്റ് ഇട്ട റണ്ണിങ് സ്റ്റിച്ചിന്റെ അങ്ങോട്ടേക്ക് ഇതിനൊന്ന് വലിച്ചു കൊടുക്കണം. ഇതേപോലെ വീഡിയോയിൽ കാണുന്ന അതേപോലെ ഒന്ന് വലിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഇട്ട ആ ഒരു സ്റ്റിച്ചിന്റെ അങ്ങോട്ട് വലിച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു നൂലിന്റെ ഉള്ളിലൂടെ നമ്മൾ ഈ ഒരു സൂചിനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് കോർത്ത് കൊടുത്തിട്ടുള്ള ഈ ഒരു നൂലിന്റെ ഉള്ളിലൂടെ ഈ ഒരു സൂചിയെ ഇട്ട് കൊടുത്തിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഫ്ലവർ രൂപത്തിൽ നമുക്ക് കിട്ടും. എന്നിട്ട് ഇതിന്റെ ബാക്കിലോട്ട് നമ്മൾ തുന്നിയിട്ടൊന്ന് ലോക്കിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിന്റെ ഈ ബാക്ക് ഭാഗത്തേക്ക് ഒന്ന് സൂചി വെച്ച് തുന്നിയിട്ട് ഒന്ന് ലോക്കിട്ട് കൊടുക്കണം. അതായത് കെട്ടിട്ട് കൊടുക്കൂലേ നമ്മൾ സൂചി കുത്തിയിട്ട് അതിന് രണ്ട് ചുറ്റി ചുറ്റിയതിന് ശേഷം നമ്മളതൊന്ന് വലിച്ചു കൊടുത്താൽ അതവിടെ ലോക്കായിട്ട് നിന്നോളട്ടത് അതേപോലെ. അപ്പോൾ ഇങ്ങനെ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ബാക്കിയുള്ള നൂല് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ അതാ നമുക്ക് ഈ ഒരു ഫ്ലവർ ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ 3 ഫ്ലവറാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു ഫ്ലവർ വെച്ചിട്ടും 3 ഫ്ലവർ വെച്ചിട്ടൊക്കെ നമുക്ക് ഹെയർ ബാൻഡും അലിഗേറ്റർ ക്ലിപ്പൊക്കെ തയ്യാറാക്കാം. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡ് ഇങ്ങനെയാണ് റെഡിയാക്കുന്നത്. ഇതിന്റെ സെൻറ്ററിലൊരു സ്റ്റോണിനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റോൺ നമുക്ക് ഈ ഒരു 3 ഫ്ലവറിലും ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളെ കയ്യിൽ ഈ സ്റ്റോൺ ഇല്ലെങ്കിൽ നമ്മൾ വൈറ്റ് ബീഡ് ഒക്കെ ഇതിന് വേണ്ടിയിട്ട് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ 3 സ്റ്റോൺ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു സ്റ്റോൺ ഇതിന്മേൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ B7000-ന്റെ ഗമ്മും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു 3 ഫ്ലവറിലും ഞാൻ ഈ ഒരു സ്റ്റോണിനെ ഒട്ടിച്ച് കൊടുക്കും.
അതാ മൂന്നെണ്ണത്തിലും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഹെയർ ബാൻഡിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സാറ്റിൻ കവേർഡായിട്ടുള്ള ഹെയർ ബാൻഡാണ് എടുത്തിട്ടുള്ളത്. റോസ് വേണമെങ്കിൽ അതെടുക്കാം, ബ്ലാക്ക് വേണമെങ്കിൽ അത് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ബ്ലാക്ക് ഹെയർ ബാൻഡാണ് എടുത്തിട്ടുള്ളത്. അത് ഗ്ലൂ ഗണ്ണ് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ആ ഒരു ഫ്ലവറിന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് അടുത്ത ഫ്ലവറും ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പം അങ്ങനെ ഈ ഒരു ഫ്ലവറും ഒട്ടിച്ച് അതിൻ്റെ അടുത്ത് തന്നെ അടുത്ത ഫ്ലവറും, അങ്ങനെ മൂന്ന് ഫ്ലവറും നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡിൽ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഏതൊരാൾക്കും വളരെ പെട്ടെന്നും നല്ല ഭംഗിയിലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെയർ ബാൻഡാണ്. ഈ ഫ്ലവേഴ്സ് നമ്മൾ റിബൺ എടുക്കുന്ന ടൈമിൽ കളറ് ഡിഫറെൻ്റ് ആയിട്ട് എടുത്താൽ രണ്ടെണ്ണം ഒരേ കളറും സെൻറ്ററിൽ വേറെ കളറും അങ്ങനെയൊക്കെ കൊടുക്കാം. അതുപോലെ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ തീമിലും നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ ഈ ഒരു ഹെയർ ബാൻഡാണ് പറയുന്നത്. അപ്പോൾ ഞാൻ കുറേ ഹെയർ ബാൻഡിന് താഴെ കാണിച്ചിട്ടുണ്ട്. ക്യാൻവാസോ ഫെൽറ്റ് ഷീറ്റോ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇതിൻ്റെ താഴെ ഒട്ടിച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള ക്ലാസ്സുകൾ കാണാത്തവർ അതൊക്കെ പോയിട്ട് കാണണേ. പിന്നെ നമ്മുടെ ഫ്രീ കിറ്റിൽ ഗമ്മ് സ്റ്റോക്ക് എത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് എത്തിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഡിസ്പാച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ കുറേ ഓർഡർ അയക്കാനുള്ളത് കൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയത് കേട്ടോ വീഡിയോ ഇടാനൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്തേക്കുക, അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്കിത് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.